ഹലോ, നമസ്കാരം. നമുക്കിന്ന് മീൻ കറിയുടെ ടേസ്റ്റിൽ ഒരു വെജിറ്റേറിയൻ കറി ഉണ്ടാക്കാം. എപ്പോഴും മീൻ കഴിക്കുന്ന ആൾക്കാർക്ക് എന്നെങ്കിലും ഒരു ദിവസം മീൻ കിട്ടാതെ വരുമ്പോഴോ അതോ വല്ല നോമ്പെടുക്കുമ്പോഴോ കഴിക്കാൻ പറ്റിയ ഒരു വെജിറ്റേറിയൻ കറിയാട്ടോ ഇത്. അതിനായിട്ട് ഞാൻ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ പുളിയുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കനം കുറയ്ക്കണ്ട കേട്ടോ. ദാ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് എടുക്കാം കേട്ടോ. പച്ചമുളകിന് എരിവുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി, ഇല്ലെങ്കിൽ അതനുസരിച്ച് ഒരു നാലോ അഞ്ചോ എടുക്കാം. അതുപോലെ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. മൂടി വെച്ച് നന്നായിട്ട് വേവിക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കായ, പച്ചക്കായ ഉണ്ടല്ലോ, വെന്ത് കഴിയുമ്പോൾ അടുക്കി പിടിക്കും. അതുകൊണ്ട് പിന്നെ ഇതിലേക്ക് എടുക്കുന്ന തേങ്ങയാണ്. ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഒരു കപ്പ് തേങ്ങ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ നമ്മൾ കറിയിലിട്ടായിരുന്നു. അപ്പോൾ ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി ഇടുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക. അതുപോലെ ഒരു വെളുത്തുള്ളി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. മൂന്ന് നാല് ചെറിയുള്ളി കൂടി എടുത്ത് ആവശ്യത്തിന് ഒരു കാൽ ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിക്കുക. പിന്നെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇതാ കായും മാങ്ങയും കൂടി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അരപ്പ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മീൻകറി എടുക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ആവശ്യത്തിന് നമുക്ക് എന്തോരം ചാറ് വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ ആ ചാറിൻ്റെ ഒരു തിക്നെസ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അത്യാവശ്യം നമുക്കറിയാൻ പറ്റുമോ അത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ. അതുപോലെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അതുപോലെ ഉപ്പൊക്കെ ഈ ടൈമിൽ തന്നെ നോക്കുക, എന്തോരം ഉപ്പ് വേണോ അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്ന് കഴിയുമ്പോണ്ടല്ലോ, ഇത് മീഡിയം ഫ്ലെയിമിലിട്ടാ കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് എന്തായാലും ഒരു മൂന്നാല് മിനിറ്റ് നമ്മളിത് തിളപ്പിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവ് ഒന്ന് കുറയണം, ഒന്ന് ചാറ് കുറുകി വരണം, അതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് കറി ഇറക്കാൻ പാകമാകുമ്പോഴത്തേനും നമ്മൾക്ക് ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടുക. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടുക. പിന്നെ ഒരു അഞ്ചാറ് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ചധികം എടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് അതുകൂടി ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് മൊരിയണേ. എന്നിട്ട് എന്താ പറയുക, മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ കറിയിലോട്ട് ഇടുക, താളിച്ചിടുക, അത്രയേ ഉള്ളൂ. നമ്മുടെ വെജിറ്റബിൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. മാങ്ങ മാങ്ങ കിട്ടാത്തവർ മാങ്ങ ഇടാൻ പറ്റിയില്ലെങ്കിൽ പുളി ഇട്ടാൽ മതി. നമ്മൾ മീൻ കറിയിലിടൂലേ കുടംപുളി, അതിട്ട് കൊടുത്താലും മതി കേട്ടോ, പുളി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കായ വെച്ച് ചെയ്യുമ്പോഴത്തേനും. ഈ ലാസ്റ്റ് താളിച്ചിടുന്ന പ്രോസസ്സ് എന്തായാലും ചെയ്യണം കേട്ടോ. അത് അത് എന്ത് വന്നാലും ഒഴിവാക്കരുത്. അങ്ങനെ താളിച്ചിടുമ്പോഴാണ് കറിക്ക് കറിയുടെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.